ചിന്ത സെഷനിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഒരു ശബ്ദം കേട്ടുകൊണ്ട് നമുക്ക് ചിന്തയിലേക്ക് കടക്കാം.
വാർത്തകൾ തുടരുന്നു. തനിക്ക് ലഭിച്ച സഹായം തന്നെ പോലെ ഉറ്റവർ നഷ്ടപ്പെട്ട കൂട്ടുകാരന് കൂടി പങ്കുവെക്കാൻ തയ്യാറായ വയനാട്ടിലെ മുഹമ്മദ് ഹാനിയുടെ നല്ല മനസ്സിന് അർഹിച്ച സമ്മാനം. ഹാനിയുടെ കൂട്ടുകാരൻ സഞ്ജിത്ത് യൂസഫിന്റെ കൂടി പഠനച്ചെലവ് ബഹ്റൈനിൽ പ്രവാസിയായ ഡേവിസ് മാത്യു ഏറ്റെടുത്തു. തനിക്ക് ലഭിച്ച സഹായത്തിൽ പകുതി കൂട്ടുകാരന് കൊടുത്തോട്ടെ എന്ന ചോദ്യമാണ് ഡേവിസ് മാത്യുവിന്റെ മനസ്സ് നിറച്ചത്.
ഒരു കുട്ടിക്ക് ഒരു സഹായം ഒരു പ്രവാസിയായൊരു മലയാളി നൽകുക, അയാളുടെ പഠനച്ചെലവിനുള്ള പത്ത് ലക്ഷം രൂപ ഞാൻ നൽകാമെന്ന് പറയാം. ആ കുട്ടി ആ നൽകിയ അതിൻ്റെ ഡോണറോട് ചോദിക്കണത്, ഇന്നെപ്പോലെ തന്നെ വേറെയും കുട്ടിയുണ്ട്, ഓൻക്കും കൂടി നിങ്ങൾ കൊടുക്കുമെന്നല്ല ചോദിച്ചത്, എനിക്ക് കിട്ടിയതിൽ നിന്ന് പകുതി അഞ്ച് ലക്ഷം ഞാൻ അവന് കൊടുത്തോട്ടെ എന്ന് ചോദിക്കാം. അപ്പോൾ ആ ഒരു കുട്ടിയുടെ ഉള്ളത് പങ്കുവെക്കാനുള്ള ആ ഒരു മനസ്സിനെയാണ് നമ്മളിവിടെ കാണുന്നത്.
പൊതുവെ എപ്പോഴുള്ള കുട്ടികളൊക്കെ അങ്ങനെയാണ്. എനിക്കെന്തെങ്കിലും കിട്ടിയാൽ എൻ്റെ സുഹൃത്തിനും വേണം. ഒരുപാട് ഇത് ഇതേപോലത്തെ നമ്മൾ ഒരുപാട് ഓഡിയോസും അതുപോലെ തന്നെ വീഡിയോസൊക്കെ കാണലുണ്ട്. അവനില്ല, അവന് തീരല്ല, അവനൊരാൾ സഹായം കൊടുക്കുകയാണ്. ആ സഹായത്തിൽ നിന്ന് കൊടുക്കുക എന്ന് പറയുമ്പോഴാണ് അവരൊക്കെ ആ ഒരു മാനസികാവസ്ഥ, ആ ഒരു പോസിറ്റീവ് ചിന്താഗതിയെ നമ്മൾ പ്രശംസിക്കേണ്ടത് എന്ന് ഈ സന്ദർഭത്തിൽ തോന്നുകയാണ്.
ഒരാൾക്ക് ധാരാളം സമ്പാദ്യമുണ്ട്, കോടിക്കണക്കിന് സ്വത്തുണ്ട്. ആ കോടിക്കണക്കിന് സ്വത്തിൽ നിന്ന് അയാൾ അതിൻ്റെ ഒരു അല്പഭാഗം അയാൾ ചെലവഴിക്കുകയാണ്. ഒരു ആയിരം രൂപ അയാളൊരു സംഭാവന ചെയ്യാണ്. എന്നാൽ സാധാരണ കൂലിവേല ചെയ്ത് ജീവിക്കുന്ന, അല്ലെങ്കിൽ സാധാരണ ഒരു ഉദ്യോഗസ്ഥനായ വലിയ വരുമാനമൊന്നുമില്ലാത്ത ഒരു ജോലിക്കാരൻ, അയാൾ അയാളുടെ വരുമാനത്തിൽ നിന്ന് പിടിച്ചു വെച്ച് ഒരുക്കുകൂട്ടി എന്തെങ്കിലും സംവിധാനത്തിലേക്ക്, സംരംഭങ്ങളിലേക്ക്, അല്ലെങ്കിൽ ആളുകളുടെ ഭക്ഷണത്തിലേക്കൊക്കെ ഒരു ആയിരം രൂപ കൊടുക്കുന്നു. രണ്ടും തുല്യമാകും. ഓരോരുത്തരും ഓരോരുത്തരും അവനവ ഇല്ലായ്മയിൽ നിന്ന് കൊടുക്കുന്നതിന് അത് കുറച്ചാണെങ്കിലും അതിന് കൂടുതൽ പ്രതിഫലം.
അത് ഇസ്ലാമികപരമായി നോക്കുകയാണെങ്കിലും ചരിത്രത്തിൽ ഒരുപാട് അധ്യാപനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയുമല്ലോ. സഹാബത്തൊന്നും വലിയ ഭൂരിപക്ഷം സഹാബത്തും വലിയ സമ്പന്നരായിരുന്നില്ല എന്നുള്ളതാണ്. അവരുള്ളതിൽ നിന്ന് കൊടുത്ത ആ ചരിത്രങ്ങളൊക്കെയാണ് പലപ്പോഴും നമുക്കൊക്കെ വലിയൊരു മോട്ടിവേഷൻ നൽകൽ. റസൂൽ എൻ്റെ അടുത്ത് ഇതേ ഉള്ളൂ, ഇത് ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. അപ്പം അതൊക്കെയാണ് ഈ ഒരു ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ നമുക്ക് അത്തരം ചരിത്രങ്ങളാണ് ഓർമ്മയിൽ വരുന്നത് എന്നുള്ളതാണ്.
ഈ യുദ്ധസമയം, അത് തബൂക്ക് യുദ്ധസമയമാണെന്നാണ് എൻ്റെ ഓർമ്മ. തബൂക്ക് യുദ്ധത്തിൻ്റെ സമയത്ത് ഏറ്റവും അധികം മുസ്ലിം സൈന്യം വളരെ പ്രയാസം അനുഭവിച്ച സമയമാണ്.
പ്രയാസം അനുഭവിച്ചൊരു
നല്ല ചൂടുള്ള സമയമാണ്, ദാരിദ്ര്യത്തിൻ്റെ സമയമാണ്. ആ സമയത്താണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തൻ്റെ സ്വത്തിൻ്റെ പകുതി സ്വത്തുമായി പകുതി സ്വത്തുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വേണ്ടി വരുന്നത്.
പകുതി പകുതി
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് കൊടുക്കുമ്പോൾ അദ്ദേഹം വിചാരിക്കുന്നത്
ഞാനാണ് ഏറ്റവും കൂടുതൽ കൊടുക്കുക എന്നുള്ളതാണ്.
അബൂബക്കർ റളിയല്ലാഹുവിനുമായി അദ്ദേഹം ദാനം ചെയ്യുന്നതിൽ മത്സരത്തിലാണ്.
ശരി,
അപ്പോഴാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു തൻ്റെ വളരെ ചെറിയ ഒരു കിഴിയുമായി, വളരെ കുറച്ചുമായി വരുന്നത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനോടുള്ള ചോദ്യം, വീട്ടിലെന്ത് ബാക്കിയുണ്ട്?
വീട്ടിൽ ഇതുപോലെ പകുതി ബാക്കിയുണ്ട്. അബൂബക്കർ റളിയല്ലാഹുവിനോട് ചോദ്യം, വീട്ടിൽ എന്താ ബാക്കിയുള്ളത്?
അള്ളി അള്ളാഹിൻ്റെ റസൂലും മാത്രം ബാക്കിയുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒലാ ഒരു പ്രവാചകന്റെ മുന്നിൽ വലിയ ആളാവുക എന്നുള്ള ലക്ഷ്യമൊന്നും ആയിരുന്നില്ല. അള്ളാഹിൻ്റെ മുന്നിൽ വലിയ ആളാവണമെന്ന ലക്ഷ്യമായിരുന്നു ഇതിനേക്കൊക്കെ എത്തിച്ചത് എന്നുള്ളതാണ്.
തനിക്കുള്ളത് മറ്റൊരാൾക്ക് പങ്കുവെക്കുക. അപ്പോൾ അറബിയിൽ സ്കൂളിലൊരു പാഠപുസ്തകത്തിൽ ഒരു കവിതയിലൂടെ ഈ ഒരു ആശയം കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്നുണ്ട്. തനിക്കുള്ളത് പങ്കുവെക്കാൻ മനസ്സു കാണിക്കുന്നവൻ എന്നാണ് ഒരു കുട്ടിയെ നല്ല ഒരു സ്വദീഖ്, സ്വദീഖുൽ മുഖ്ലിസ്, ഒരു നല്ല ഒരു ഇഖ്ലാസുള്ള ഒരു കുട്ടി, ഒരു കൂട്ടുകാരൻ, അവൻ്റെ സ്വഭാവമാണെന്നാണ് ഉള്ളത് പങ്കുവെക്കുക എന്നത്.
മുഖ്ലിസ്
ഇത് ഏതോ ഒരു ആൾക്ക് അല്ലെങ്കിൽ അവൻ്റെ ഒരു കൂട്ടുകാരൻ, പരിചയപ്പെട്ട ഒരു കൂട്ടുകാരന് വേണ്ടി ഉള്ളതിൽ നിന്ന് പങ്കുവെക്കുക എന്നുള്ള ശീലം, ഇത് യഥാർത്ഥത്തിൽ കൂട്ടുകാർക്കിടയിൽ മാത്രം ഒതുങ്ങേണ്ട ഒന്നല്ല. നമ്മുടെ കുടുംബത്തിൽ ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട്, പിന്നെ അദ്ദേഹത്തിന് രണ്ട് മൂന്ന് കുട്ടികളുണ്ട്. ഓക്കെ, അപ്പോൾ എനിക്കൊരു കുട്ടിയാണുള്ളത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ഈ കുട്ടികൾ രണ്ട് മൂന്നൊക്കെ ആകണ സമയത്ത് നിങ്ങൾ ആദ്യം ചെയ്തിരുന്ന ഒരു മിസ്റ്റേക്ക് അത് പിന്നീട് തിരുത്തിയത് എന്താണ് എന്ന് അദ്ദേഹത്തോടൊന്ന് ഞാൻ ചോദിച്ചു.
ചോദിച്ചു,
ഞങ്ങൾ ഒരു യാത്രക്കിടയിൽ ഇങ്ങനെ ഇരുന്ന സമയത്ത് അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ആദ്യം വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് ഇപ്പോൾ ഒരു മൂന്ന് മിഠായികൾ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം കുട്ടിക്ക് കൊടുക്കും, എന്നിട്ട് ഒന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഭാര്യയും ഭർത്താവും
എന്നിട്ട് എന്നോട് പറഞ്ഞു, ഒരിക്കലും അത് ചെയ്യരുത്. എന്നിട്ട് പറഞ്ഞു, ഒന്ന് നിങ്ങൾ കഴിക്കണം, ഒന്ന് നിങ്ങളുടെ ഭാര്യ കഴിക്കണം, ഒന്ന് കുട്ടിക്ക് കൊടുത്താൽ മതി. ആദ്യം അതിൻ്റെ പ്രയാസം ഉണ്ടായത് അനുഭവിച്ച എപ്പോഴാണെന്ന് ചോദിച്ചാൽ, ഇപ്പം രണ്ടാമത്തെ കുട്ടിയായപ്പോൾ ഒന്നാമത്തെ കുട്ടിക്ക് എന്ത് വേണം?
രണ്ടെണ്ണം വേണം,
രണ്ടെണ്ണം വേണം, ഒന്ന് കൊടുത്താൽ പോരാന്ന്.
അങ്ങനെ ശീലിച്ചു.
അപ്പോൾ അങ്ങനെ ശീലമായി. ചെറുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യണം, ആ പങ്കുവെക്കാനും മറ്റൊരാൾക്ക് കൊടുക്കാനുമൊക്കെയുള്ള ശീലങ്ങൾ ചെറു
സാധാരണ ഒരു പഴഞ്ചൊല്ല് പറയില്ല, ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് നമ്മളൊരു പഴഞ്ചൊല്ല് പറയലുണ്ടല്ലോ.
അപ്പം ആ ആ ഒരു കാര്യത്തിൽ പങ്കുവെക്കുക, കൊടുക്കുക, ഷെയറിങ് ഷെയറിങ് എന്നൊരു കാഴ്ചപ്പാട്.
തീർച്ചയായും
ഇപ്പോൾ ഒരു മിഠായിയാണ് കൊണ്ടുവന്നത്, അതിപ്പോൾ നമുക്ക് മൂന്നാക്കും കഴിക്കലേ, നമുക്ക് രണ്ടാക്കും എടുക്കലേ എന്ന് പറഞ്ഞ ആ ഒരു ഷെയറിങ്ങിൻ്റെ ഒരു മനോഭാവം കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ ശീലിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള കാര്യം.
അതിൽ പ്രത്യേകിച്ച് പ്രയാസം അനുഭവിക്കുന്നവർക്ക് ഷെയർ ചെയ്യുക എന്നുള്ളത് വേറെ പ്രതിഫലം തന്നെയാണല്ലോ. പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, മമ യസ്സറ, ആർക്കെങ്കിലും ഒരു പ്രയാസം അനുഭവിക്കുന്നവർക്ക് എളുപ്പം നൽകിയാൽ അള്ളാഹ് ദുനിയാവിലും ആഖിറത്തിലും അവന് എളുപ്പം നൽകുമെന്നുള്ളതല്ലേ. അങ്ങനെ
ഈ സ്വതക്കയുടെ മഹത്വവും പ്രാധാന്യവുമാണ് ശരിക്ക് ഇത്തരം സംഭവങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുത്താനുള്ളത്.
തീർച്ചയായും
ധാരാളം ബുദ്ധിമുട്ടുകളിലൂടെയാണ് ഒരു സമൂഹം കടന്നു പോകുന്നതെങ്കിൽ അവർക്ക് നമ്മളെക്കൊണ്ട് എന്താണോ സാധിക്കുന്നത് അത് നമ്മൾ ചെയ്യുക, അല്ലേ? എന്താണോ കഴിയുന്നത് അത് ചെയ്യുക. അതിഞ്ഞ് ഞാനിപ്പോൾ കൊടുത്തോണ്ട് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ, എനിക്കിപ്പോൾ അയക്കാൻ എൻ്റെ ബാലൻസ് ഇത്രയല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കണ്ട. ഉള്ളതിൽ നിന്ന് നമ്മൾ എന്ത് കൊടുക്കുന്നോ അതിന് വലിയ പ്രതിഫലം ഉണ്ടാവും.
അണ്ണാരക്കണ്ണനെ തന്നാലായത് എന്ന് പറയുന്നത് പോലെ അല്ലേ? ഓക്കെ,
ഈ അള്ളാഹു സുബ്ഹാനഹു വതആല ഉന്നതമായ പ്രതിഫലം വാഗ്ദാനം ചെയ്ത ഒരു കാര്യം സദഖ. സദഖക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുക്കാമെന്ന് പറഞ്ഞ പ്രതിഫലം എന്താണ്? സദഖയെ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുകയും അത് സ്വീകരിച്ച് അതിനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു കുതിര ഉടമസ്ഥൻ ഒരു കുതിരയെ എങ്ങനെ നോക്കുവോ അങ്ങനെ അതിനെ നോക്കി നോക്കി വളർത്തി വലുതാക്കും എന്നാണ് അല്ലേ? ഒരു ഒരു സുംബുലത്ത്, ഒരു
ഒരു കുല അല്ലെങ്കിൽ എന്താ പറയാ ധാന്യമണി
ഒരു ധാന്യമണിയാണ് ഏഴ് സുംബുലത്തായി മാറുന്നത്, അഥവാ ഏഴ് കതിരുകളായി മാറുന്നത്.
കതിരുകളായി മാറുന്നത്
ആ ഓരോ കതിരിലും നൂറ് ധാന്യമണികൾ ഉണ്ടാവുന്നതാണ്. ഒരു ധാന്യമണിയെ നൂറ് ധാന്യമണിയായി മാറ്റുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതുപോലെ ഒരു നന്മക്ക് പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ പ്രതിഫലം കൊടുക്കും.
അത്ര എത്ര. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ചെറിയൊരു വളരെ സെക്കൻഡുകളുള്ളൊരു ചിന്തയാണെങ്കിലും നമുക്ക് ഒരുപാട് വലിയ അനുഭവങ്ങളും ചിന്തകളുമാണ് ലഭിച്ചത് എന്നുള്ളതാണ് ഈ ഒരു ചിന്തയിലൂടെ കിട്ടിയ വലിയൊരു ഉപകാരം.
ഈ പലപ്പോഴും ഈ ന്യൂജൻ കുട്ടികൾ എന്ന് പറഞ്ഞ് നേരത്തെ ഇപ്പോൾ റൌഫ് തുടക്കത്തിൽ തന്നെ പറഞ്ഞൊരു വാചകം, ഇപ്പോൾ മിക്ക കുട്ടികളും അങ്ങനെ തന്നെയാണെന്നാണ്.
അങ്ങനത്തെ
അപ്പോൾ ന്യൂജൻ എന്ന് പറഞ്ഞ ഒരു ആക്ഷേപം ഉന്നയിക്കുന്നതോടൊപ്പം അത് ആക്ഷേപിക്കേണ്ട വിഷയങ്ങൾ ആക്ഷേപിക്കുക തന്നെ വേണം, അതിൽ സംശയമൊന്നുമില്ല.
ആക്ഷേപിക്കാൻ വേണം,
ഇത്തരം ചെറിയ നന്മകൾ അവ
അവരെ പോസിറ്റീവുകൾ ഇങ്ങനെ എടുത്തു പറയണം. അവർക്ക് ആ ഒരു മോട്ടിവേഷൻ കിട്ടാനും നിലവിൽ ചെയ്യുന്ന തെറ്റുകൾ തിരുത്തപ്പെടാനും ഒരു പക്ഷേ ഇവയെല്ലാം കാരണമാകുമെന്ന് എന്നുള്ളതാണ് തോന്നുന്നത്.
ഇത് മാത്രമല്ല, ഈ രംഗത്ത് മാത്രമല്ല, ഒരാളുടെ കഷ്ടപ്പെടുന്ന ഒരാളെ സഹായിക്കാൻ ഇപ്പോൾ ഈ ദുരന്തമുണ്ടായ സമയത്ത് കാട്ടിലൂടെ നടന്ന് ആളുകളെ തെരഞ്ഞു പോകാൻ കൂടുതലുണ്ടായിരുന്ന യുവാക്കളായ ആളുകളായിരുന്നു. പുതുതലമുറയിലെ കുട്ടികൾ അതിൽ വളരെ സജീവമായിട്ടുണ്ടായിരുന്നു.
ശരിയാണ്.
അപ്പോൾ വളരെ അതിൽ പിന്നെ അവർക്ക് ഭാവിയെക്കുറിച്ചുള്ളൊരു പേടിയില്ലായ്മ, പിന്നെ അങ്ങനത്തെ ഒരു എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ചൊരു ആലോചനയില്ലായ്മ, അതൊക്കെ വേണമെങ്കിൽ നമുക്കതിനെ ആക്ഷേപമായിട്ട് പറയാം. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് ഒരു സഹായ മനസ്കത അതിലുണ്ടല്ലോ. എന്തെല്ലാം റിസ്കുകൾ അതിലുണ്ട്, ആ റിസ്കുകൾ സഹിച്ചിട്ടും ഞാൻ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാം എന്ന് തീരുമാനിക്കുന്നതിൻ്റെ
അത് ഞാൻ ഓർക്കുന്നപ്പം മീഡിയ വൺ റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയാണ്. പതിനേഴ് വയസ്സുള്ളൊരു പെൺകുട്ടിയാണ് അവിടെ വന്ന മയ്യത്തുകളൊക്കെ എന്ത് ചെയ്യാൻ കുളിപ്പിക്കാൻ അവർ തയ്യാറായത്. അപ്പോൾ പേടിയില്ലെന്ന് ചോദിച്ചപ്പോൾ, അല്ലെങ്കിൽ അറപ്പ് തോന്നുന്നില്ലെന്ന് ചോദിച്ചപ്പോൾ എന്തിനാണ് അറപ്പ് എന്നുള്ളതാണ്. ഇവരെല്ലാം നമ്മുടെ സഹോദരങ്ങളല്ലേ എന്നുള്ളതാണ്. ഒരു പതിനേഴ് വയസ്സ് പറയുമ്പോൾ ഒരു പ്ലസ് വൺ പ്ലസ് ടു ആ പ്രായം എത്തിയിട്ടുള്ളൂ. ഈ ഒരുപക്ഷെ രണ്ടും മൂന്നും ദിവസമൊക്കെ കഴിഞ്ഞ് കിട്ടുന്ന മയ്യത്തുകളെ കുളിപ്പിക്കുമ്പോഴുള്ള ആ ഒരു ധൈര്യവും അത് ഏറ്റെടുക്കണമെന്നുള്ള താല്പര്യവും അത് ഈ ഒരു പുതുതലമുറയുടെ വലിയൊരു ഗുണമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാമെന്ന് തോന്നുന്നു.
ഈ പ്രോഗ്രാം കേട്ട ഏതൊരു ആളും ചിന്തിക്കേണ്ടത്, നമ്മുടെ സ്വന്തം സഹോദരങ്ങൾ, നമ്മുടെ മലയാളികളായ ആളുകൾ, തൊട്ടടുത്തുള്ള നമ്മുടെ സഹജീവികൾ, നമ്മളെപ്പോലെ തന്നെ രണ്ട് നില വീട്ടിലും നല്ല ജോലിയിലും സൗകര്യത്തിലും ഒക്കെ ഉണ്ടായിരുന്ന കുടുംബസമേതം സന്തോഷത്തോടുകൂടി കഴിഞ്ഞ ആളുകൾ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ട് ദുരന്തത്തിൽ അനു ദുരന്തം അനുഭവിച്ചിട്ട് ആ കുട്ടി അവന് കിട്ടിയതിൻ്റെ പകുതി കൊടുക്കണമെന്നൊരു മനസ്സുണ്ടായി.
ഉണ്ടായി.
നമ്മൾ നമ്മുടെ സമ്പത്തിൻ്റെ എന്ത് കൊടുത്തു എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാണ്. ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ വാർത്തയുടെ അടുത്ത ഭാഗത്ത് ഉള്ള ഒരു സന്തോഷകരമായൊരു കാര്യം, അത് നമ്മളിവിടെ പ്ലേ ചെയ്യിപ്പിച്ചിട്ടില്ല. ഈ ഡോണറായ ഇവർക്ക് സഹായം ചെയ്യാൻ വേണ്ടി പത്ത് ലക്ഷം രൂപ കൊടുത്ത അതേ വ്യക്തി തന്നെ പറഞ്ഞു, അതിനെന്താ പ്രശ്നം, നിൻ്റെ പൈസ ഒന്നും കൊടുക്കണ്ട, ഞാൻ തന്നെ അവന് അവൻ്റെ പഠന ചെലവ് കൂടി ഞാൻ വഹിച്ചുണ്ട് എന്ന് പറഞ്ഞു.
ഞാൻ കൊടുത്തോണ്ട്.
അതും ഒരു വലിയ നന്മ തന്നെയാണ്. ആ നന്മ
ഇതിൽ നിന്ന് ആ ഒരു ഇസ്ലാമികപരമായിട്ടല്ലാതെ ചിന്തിക്കുമ്പോഴടക്കം കേരളത്തിൻ്റെ ഒരു ആ ഒരു ഐക്യവും മറ്റുമൊക്കെ നമുക്ക് ഇത്തരത്തിൽ മനസ്സിലാകുന്നു. എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ ഇടയ്ക്ക് ചില കമൻറ്റുകളും മറ്റുമൊക്കെ കാണുമെങ്കിലും എന്തെങ്കിലും പ്രയാസമൊക്കെ വരുമ്പോൾ കേരളക്കാരെന്താണ് ഒറ്റക്കെട്ടാണ് എന്നുള്ളതാണ് ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ ബോധ്യമാകുന്നത് എന്നുള്ളതാണ്.
ഈ വർഗീയതയെ ഒരു കാരണവശാലും കേരള മനസ്സ് അംഗീകരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ പറയേണ്ടത്.
അംഗീകരിക്കുന്നില്ല നമുക്ക് തീർച്ചയായിട്ടും.
ഇപ്പോൾ ഇങ്ങനത്തെ ദുരന്തങ്ങൾ വരുന്ന സമയത്ത് മതവും ജാതിയും ഒന്നും നോക്കിയിട്ടല്ലല്ലോ, വർണ്ണവും വർഗവും നോക്കിയിട്ടല്ല ആരും ഇടപെടണം.
ആരും ഒന്നും ഒന്നും
സഹായം കൊടുക്കുമ്പോഴും ഒരിക്കലും എൻ്റെ മതത്തിൽപ്പെട്ട ആളാണോ നോക്കിയിട്ടല്ല.
അങ്ങനെ ഒരിക്കലും നോക്കലില്ല എന്നുള്ളതാണ്, ഏത് സംഘടനയാണെങ്കിലും.
ഈ അതെ ഈ പത്രമാധ്യമങ്ങളിലൂടെ ഒരു വാർത്ത വന്നു, ഒരു അറിയിപ്പ് കിട്ടി, ഇങ്ങനൊരു വിഷയം ഉണ്ടായി എന്നറിഞ്ഞു, അപ്പോൾ ആ ഒരു കുട്ടിയെ ഞാൻ സഹായിച്ചോളാം എന്ന് പറയുന്നിടത്ത് ഒരു മതമോ ജാതിയോ ഒന്നും നോക്കാതെ ഇടപെടാൻ കാണിക്കുന്ന ഈ ഒരു കേരളീയ മനസ്സിനെ, മലയാളിയുടെ മനസ്സിനെ, അതിനെ നമ്മൾ അഭിനന്ദിക്കുക തന്നെ വേണം എന്നുകൂടി ഈ ശ്രോതാക്കൾക്ക് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുക.